കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം അറിയിക്കുന്നു. ഈ യൂട്യൂബ് ചാനലിലൂടെ എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് പകൽക്കാലത്തെ ചിന്തയ്ക്ക് ആധാരമായി നമുക്കൊരു തിരുവെഴുത്ത് ദൈവസന്നിധിയിൽ വായിക്കാം. നൂറ്റി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം ഏഴാം വാക്യം. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനു നേരെ നീ കൈനീട്ടും, നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. ഒരു ഭക്തൻ്റെ ഹൃദയത്തിലെ ഒരു ഉറപ്പാണ് കഷ്ടതയുടെ നടുവിൽ നടന്നാലും ദൈവം തന്നെ ജീവിപ്പിക്കും എന്നുള്ളത്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, ഒരുപക്ഷെ കഷ്ടതയുടെ നടുവിലായിരിക്കാം നാം ആയിരിക്കുന്നത്, പ്രതിസന്ധിയുടെ നടുവിലായിരിക്കാം നാം ആയിരിക്കുന്നത്. പക്ഷേ അതിന് നടുവിൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ഭക്തന് പറയാൻ കഴിയും, തൻ്റെ ജീവിതത്തിലുണ്ടായ ഈ പ്രതിസന്ധി, ഈ കഷ്ടത തൻ്റെ ജീവിതത്തിനകത്തൊരു പരാജയമല്ല, പകരം ഒരു ദൈവപ്രവൃത്തിയാണെന്ന് നന്നായി വിശ്വസിക്കാൻ കഴിയും. ഹല്ലേലൂയ. കഷ്ടതകൾ ജീവിതത്തിൽ വരുമ്പോൾ, പ്രതിസന്ധികൾ ജീവിതത്തിൽ വരുമ്പോൾ ദൈവപൈതലെ അവിടെ അടിപതറി പോകരുത്. പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിപ്പാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തെ മാറ്റുന്ന ഒരു ദൈവമുണ്ട്. അതെ, കഷ്ടതയുടെ നടുവിൽ കിടന്നാലും അവിടുന്ന് ദൈവം നമ്മെ ജീവിപ്പിച്ച് പുറത്തു കൊണ്ടുവരുന്ന ഒരു നല്ല കർത്താവുണ്ട്. എത്ര പേർക്ക് ദൈവസന്നിധിയിൽ വിശ്വസിക്കാനിടയാകും? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തിൻ്റെ തിരുവചനം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ കാണുന്നു, മുപ്പത്തിയേഴാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം യെഹെസ്കേൽ പ്രവാചകനെ കൂട്ടിക്കൊണ്ടു പോകുന്നത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ ഒരു താഴ്വരയിലേക്കാണ്. ആ താഴ്വരയിലേക്ക് യെഹെസ്കേൽ പ്രവാചകനെ കൊണ്ടുപോകുമ്പോൾ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നു, അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ താഴ്വര. അസ്ഥികൾ കൊണ്ട് നിറഞ്ഞ താഴ്വരയിൽ യെഹെസ്കേൽ പ്രവാചകനെ കൊണ്ട് നിർത്തുമ്പോൾ താഴ്വരയിൽ അസ്ഥികൾ നിറഞ്ഞിരുന്നു. അത് പരപ്പിൽ എത്രയും അധികം, താഴ്വരയുടെ പരപ്പിൽ അസ്ഥികൾ എത്രയും അധികമായിരുന്നു, അവ ഏറ്റവും ഉണങ്ങിയിരുന്നു, ഒരു ജീവൻ അതിനകത്തില്ലായിരുന്നു എന്ന വാസ്തവം. അസ്ഥികൾ കൊണ്ട് നിറഞ്ഞൊരു താഴ്വരയുടെ നടുവിൽ യെഹെസ്കേൽ പ്രവാചകനെ ദൈവം കൊണ്ട് നിർത്തുമ്പോൾ യെഹെസ്കേൽ പ്രവാചകനോട് ദൈവം ചോദിക്കുന്ന ചോദ്യമാണ്, പ്രവാചക, ഈ അസ്ഥികൾ ജീവിക്കുമോ? എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ചുറ്റി ചുറ്റി നടത്തുമാറാക്കിയെന്ന ദൈവവചനം പറയുന്നത്, അസ്ഥിയുടെ താഴ്വരയിൽ ചുറ്റി നടത്തുമാറാക്കി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, ഈ അസ്ഥികൾ ജീവിക്കാൻ മാനുഷിക ബുദ്ധിമണ്ഡലങ്ങൾ കൊണ്ട് നമ്മൾ നോക്കിയാൽ, മാനുഷിക കണ്ണുകൾ കൊണ്ട് നമ്മൾ നോക്കിയാൽ, അതിൻ്റെ അവസ്ഥകൾ നോക്കിയാൽ അത് ജീവിക്കാൻ യാതൊരു ചാൻസുമില്ല. അതുകൊണ്ട് ആശ്വാസത്തോടെ ദൈവം ചോദിക്കുന്നു, ദൈവം ചോദിക്കുന്നു, യെഹെസ്കേൽ പ്രവാചക, ഈ അസ്ഥി ജീവിക്കുമോ? ആശ്വാസത്തോടെ യെഹെസ്കേൽ പ്രവാചകൻ പറയാ, നീ അറിയുന്നു കർത്താവേ. അടുത്ത വാക്ക് പറയാ, യെഹെസ്കേൽ പ്രവാചക, നീ ഈ അസ്ഥിയെ നോക്കി പ്രവചിക്ക, നീ അസ്ഥികൾ നോക്കി പ്രവചിക്ക, അത് ജീവിക്കാൻ പോകുകയാ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, കഷ്ടതയുടെ നടുവിലും പ്രയാസത്തിന് നടുവിലും അസ്ഥികൾ പോലെ ജീവിതത്തിനകത്തൊരു പ്രതീക്ഷയില്ലാതെ, ത്വക്കില്ല, മാംസമില്ല, ഞരമ്പില്ല, ശ്വാസമില്ലാത്ത അവസ്ഥയിൽ ആ അസ്ഥികൾ കിടക്കുമ്പോഴും അതിന് നടുവിൽ നിന്നുകൊണ്ട് യെഹെസ്കേൽ പ്രവാചകൻ പ്രവചിച്ചതായി യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാമത്തെ അധ്യായം പഠിക്കുമ്പോൾ അതിൻ്റെ അവസാന ഭാഗം പറഞ്ഞ് നിർത്തുന്നുണ്ട്. അവൻ അസ്ഥികളെ നോക്കി പ്രവചിച്ച പ്രവാചകന്റെ വാക്കുനിമിത്തം ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ദൈവം അവൻ അസ്ഥികൾക്കകത്തു ജീവൻ പകർന്നു, അസ്ഥികളെ ജീവിപ്പിച്ചു, അതൊരു സൈന്യമായി പുറത്തു വന്നു. എന്നെ കേൾക്കുന്നവരോട് ഞാൻ ആത്മാവിൽ പറയാം, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് ഇനിയൊരു ജീവനില്ല എന്ന് ചിന്തിച്ച്, ഇനിയൊരു ജീവിതമില്ലെന്ന് ചിന്തിച്ച്, ജീവിതം അവസാനിപ്പിച്ചു എന്ന് ചിന്തിച്ച്, ജീവിതമെല്ലാം അവസാനിച്ചു എന്ന് ചിന്തിച്ച് നിങ്ങളുടെ ജീവിതം ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാൻ നിന്നാൽ ഞാൻ ആത്മാവിൽ പറയാം, ഭാരപ്പെടരുത്. പ്രതീക്ഷയില്ലാത്ത മേഖലകളെ നോക്കി നിങ്ങൾ ആത്മാവിൽ പ്രവചിക്കുക. അസ്ഥിയുടെ താഴ്വരയിൽ യെഹെസ്കേൽ പ്രവാചകനെ ചുറ്റി നടത്തുമാറാക്കി. അത് താഴ്വരയിൽ അധികമായിരുന്നു, ഏറ്റവും ഉണങ്ങിയിരുന്നു, ഒരു പ്രതീക്ഷയും അതിന് നടുവിൽ ഇല്ലായിരുന്നു. പ്രതീക്ഷയില്ലാത്തടത്ത് ഏറ്റവും ഉണങ്ങിയിരുന്ന, ഏറ്റവും അധികമായിരുന്ന അസ്ഥിയുടെ താഴ്വരയിൽ താൻ ആയിരിക്കുമ്പോൾ ദൈവം യെഹെസ്കേൽ പ്രവാചകനോട് ചോദിക്കുന്നു, ഈ അസ്ഥികൾ ജീവിക്കുമോ? നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കാറില്ലേ? സാഹചര്യങ്ങളെല്ലാം അനുകൂലമല്ലാതെ, കഷ്ടത പോലെ, പ്രയാസം പോലെ, ഈ അസ്ഥികൾ കിടക്കുന്നത് പോലെ ജീവിതത്തിൽ ഇനിയൊരു എഴുന്നേറ്റില്ല എന്ന് ചിന്തിക്കുന്ന നിരവധി അനവധി സാഹചര്യങ്ങൾ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ പലപ്പോഴും നമ്മൾ വിചാരിക്കത്തില്ലേ, ഇവിടെ കൊണ്ട് തീർന്നു, അവസാനിച്ചു, ഇനി ഇതിനകത്തൊന്നും ഒരു മാറ്റമില്ല എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ലേ? ദൈവം ചോദിക്കുക, പ്രവാചക, ഈ അസ്ഥി ജീവിക്കോ? ആശ്വാസത്തിന്റെ വാക്കുകൾ എന്ന വണ്ണം യെഹെസ്കേൽ പ്രവാചകൻ ദൈവത്തോട് പറയാ, നീ അറിയുന്നു കർത്താവേ. നമ്മളും അങ്ങനെ ആശ്വസിക്കുക. പലപ്പോഴും നമ്മൾ പറയുന്നു, ദൈവമേ നീ എല്ലാം അറിയുന്നു.
എല്ലാം ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ പ്രത്യാശ വെച്ച്, ഇനിയൊരു പ്രതീക്ഷയില്ലെന്ന് ചിന്തിച്ച്, ആ ദൈവം അറിയുന്നു, ദൈവം ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ് നിരാശയുടെ വാക്കുകളോടെ നമ്മുടെ ജീവിതം ഇങ്ങനെ തള്ളി നീക്കുമ്പോൾ ദൈവത്തിന് ഇന്ന് പകൽ പറയാനുള്ളത്, നിന്റെ ഹൃദയത്തിൽ നിരാശയുടെ വാക്കുകൾ കളഞ്ഞ്, പ്രതീക്ഷയില്ലാത്ത വാക്കുകൾ പറഞ്ഞ് നിങ്ങളുടെ ജീവിതങ്ങൾ അസ്തമിപ്പിച്ച് കളയാതെ നിങ്ങളുടെ ജീവിതത്തെ നോക്കി നിങ്ങൾ പോസിറ്റീവായിട്ട് പറ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, ഈ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാവും, ഈ കഷ്ടതയുടെ നടുവിൽ ഞാൻ കടന്നാലും ദൈവം എന്നെ ജീവിപ്പിക്കുമെന്ന് നിങ്ങളുടെ അധരം കൊണ്ട് ഇന്ന് പകലിൽ പറയാൻ തുടങ്ങിയാൽ നിങ്ങളുടെ നെഗറ്റീവ് കമൻറ്റുകളെല്ലാം മാറ്റിവെച്ച് ആമ പോസിറ്റീവ് നിങ്ങളെക്കുറിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയാൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയാം, നിങ്ങളുടെ ജീവിതത്തിനകത്ത് വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അതെ, ജീവിപ്പിക്കുന്നൊരു ദൈവമുണ്ട്. ഇന്നത്തെ സാഹചര്യങ്ങളെ ദൈവം മാറ്റും. കഷ്ടതയുടെ നടുവിൽ കിടന്നാലും ദൈവം ജീവിപ്പിക്കും, ദൈവം രക്ഷിക്കും. കാരണം ദൈവം രക്ഷിക്കുന്ന ദൈവമാണ്. ഏത് ഭാരമേറിയ വിഷയമായാലും, ഇനിയൊരു ജീവിതമില്ലെന്ന് ചിന്തിക്കുന്ന പല വിഷയത്തിനകത്ത് ഭാരപ്പെട്ട് കിടന്നാലും ദൈവപൈതലേ, ഭാരപ്പെടരുത്. രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. അതെ, യെഹെസ്കേൽ പ്രവാചകൻ അസ്ഥികളെ നോക്കി പ്രവചിച്ചപ്പോൾ ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നു, ത്വക്ക് വന്നു, മാംസം വന്നു, ഞരമ്പ് വന്നു, ജീവൻ വന്നു, അസ്ഥി അസ്ഥിയോട് ചേർന്നു. ഹല്ലേലൂയ. ദൈവപ്രവൃത്തി വെളിപ്പെട്ടെങ്കിൽ ഇന്ന് പകൽ ഒരു സൈന്യമായി യെഹെസ്കേൽ പ്രവാചകൻ പ്രവചിച്ച ദൈവത്തിൻ്റെ വാക്ക് നിമിത്തം, ദൈവത്തിൻ്റെ വാക്കിനനുസരിച്ച് യഹോവയുടെ വചനം കേൾപ്പീൻ എന്ന് പറഞ്ഞ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പീൻ എന്ന് പറഞ്ഞ് ദൈവവചനത്തിലൂടെ യെഹെസ്കേൽ പ്രവാചകന്റെ ജീവിതം മാറ്റിമറിച്ചെങ്കിൽ ഇന്ന് പകലിൽ അസ്ഥിയുടെ താഴ്വരയിൽ യെഹെസ്കേൽ പ്രവാചകൻ വചനം പറഞ്ഞ് അസ്ഥികളെ ജീവിപ്പിച്ചെങ്കിൽ ഇന്ന് പകൽ പറയാം, ഉണങ്ങിയിരിക്കുന്ന, വരണ്ടിരിക്കുന്ന, സാഹചര്യം അനുകൂലമല്ലാത്ത, ജീവനില്ലാത്ത അവസ്ഥയിൽ ഭാരപ്പെടുന്ന വ്യക്തി ജീവിതമേ, നിങ്ങൾ നിങ്ങളെ നോക്കി പോസിറ്റീവ് പറ, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യും, ദൈവം നിങ്ങളെ കൈവിടത്തില്ലെന്ന് പറ, ദൈവം നിങ്ങളെ വിടുവിക്കുമെന്ന് പറ, ഇന്നത്തെ സാഹചര്യങ്ങൾ മാറുമെന്ന് പറ, ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. വിശ്വാസത്തിൻ്റെ വാക്ക് പ്രഖ്യാപിക്കുക, ദൈവം അത്ഭുതങ്ങൾ ചെയ്യട്ടെ. പരിശുദ്ധ പിതാവേ, കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. യെഹെസ്കേൽ പ്രവാചകൻ അസ്ഥികളെ നോക്കി പ്രവചിച്ചതുപോലെ ആത്മമണ്ഡലത്തിൽ പ്രവചിക്കുന്നു. കർത്താവേ, ഇവരുടെ ശൂന്യമേഖലകൾ, നിരാശയുടെ മേഖലകൾ, സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്ത മേഖലകൾ ഇന്ന് പകലിൽ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതമായി തീരട്ടെ. തകർന്നും ജീവിതത്തിൽ പ്രതീക്ഷയില്ലാതെ ആശയറ്റ് ജീവിതം അവസാനിപ്പിച്ചാൽ മതിയെന്ന് ചിന്തിച്ചിരിക്കുന്നവർ മേൽ ഇന്നു പകലിൽ യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി ചലിക്കട്ടെ. അവരുടെ ജീവിതത്തിൽ അത്ഭുതമായി തീരട്ടെ. പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. വിശേഷാൽ പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇടുക. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ മഹത്വം നിങ്ങളുടെ മേൽ ചലിക്കും. നിങ്ങൾ വിശ്വസിക്ക്, ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. May God bless you. Thank you very much.